കൊഞ്ച് അഥവാ ചെമ്മീൻ തീയൽ. ആദ്യമായിട്ട് കുറച്ച് ഉള്ളി നമുക്ക് വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. അതിനുശേഷം ഒരു ചീനിച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് തേങ്ങ, ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് ഒഴിച്ച് നന്നായിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിൽ അല്പം ചെറിയ ഉള്ളി, കറിവേപ്പില, കുരുമുളക് ഇതൊക്കെ ഇട്ടാൽ നന്നായിരിക്കും. ഇതിപ്പോൾ കറിവേപ്പില ഇല്ല, അതുകൊണ്ട് ഞാൻ കുരുമുളകും ഉള്ളിയും മാത്രമാണ് ഇട്ടേക്കുന്നത്. അത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് ചീനി ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടാം. അതിനുശേഷം അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഒരല്പം ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയം തേങ്ങ കരിയാതെ നമ്മൾ വറുത്തെടുക്കുകയും വേണം. നമ്മുടെ ഉള്ളി ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമ്മളതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് നമുക്ക് ചേർക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം വെള്ളവും കൂടി ചേർത്തിട്ടൊന്ന് അടച്ച് വെച്ച് 2-3 മിനിറ്റൊന്ന് വേവിക്കാം. നമ്മുടെ തേങ്ങ മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഒരല്പം ഗരം മസാല ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം അല്പം വെള്ളം ചേർത്ത് നമുക്കതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇവിടെ കൊഞ്ച് ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് അരച്ച അരപ്പ് നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഒരല്പം പുളി പിഴിഞ്ഞ വെള്ളം കൂടി ഈ സമയത്ത് ചേർക്കണം. ഉപ്പ് ആവശ്യത്തിന് ചേർക്കണം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും പുളിയൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് കറിയുടെ എണ്ണ ഒന്ന് തെളിഞ്ഞു വരുന്ന നേരത്ത് അടുപ്പ് ഓഫ് ചെയ്യാവുന്നതാണ്. കൊഞ്ച് തീയൽ റെഡിയായിട്ടുണ്ട്.